പുതുശ്ശേരിയിൽ വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് സ്വീകരണം നൽകി.
കഞ്ചിക്കോട് കെ ടി സി ജംഗ്ഷനിൽ നടന്ന സ്വീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം എൻ ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ജയശ്രീ അധ്യക്ഷയായി. ചുള്ളിമട നീർത്തട സംരക്ഷണ സമിതി secretary V Chidambaran, passed society പ്രതിനിധി ബാബു, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പി ബി പ്രമോദ്, പി ഗോപാലകൃഷ്ണൻ, ജില്ലാ നോഡൽ ഓഫീസർ ആർ പി ശ്രീനാഥ്, ഗ്രാമപഞ്ചായത്ത് തല കോർഡിനേറ്റർ എസ് ദിലീപ്, ബ്ലോക്ക് തല കോർഡിനേറ്റർ സുജിത് ടോം, സാമ്പത്തിക സാക്ഷരതാ കൌൺസിലർ രാകേഷ് എന്നിവർ പങ്കെടുത്തു. വികസിത ഭാരത സങ്കല്പയാത്രയിലൂടെ രാജ്യത്തിന്റെ വികസന ദിശയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, രാജ്യത്തെ വികസിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളും ജനങ്ങളെ അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. വികസിത് ഭാരത് സങ്കല്പയാത്രയെ ജനങ്ങൾ സജീവമായി പിന്തുണയ്ക്കണമെന്നും രാജ്യത്തിന്റെ വികസനത്തിന് എല്ലാവരുടെയും പങ്കാളിത്തം അത്യാവശ്യമാണെന്നും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് അഭിമാന വികസന പദ്ധതികൾ മോദി സർക്കാർ നടപ്പിലാക്കുന്നുണ്ടെന്നും എൻ ഷൺമുഖൻ പറഞ്ഞു.
അങ്ങനെ ഈ സർക്കാർ പാവപ്പെട്ടവന്റെ സർക്കാർ, കർഷകന്റെ സർക്കാർ, അതുപോലെ വിദ്യാർത്ഥികളുടെ സർക്കാർ. ഇന്ന് വിശ്വകർമ്മ യോജന ഇപ്പൊ പുതിയതായി നടപ്പിലാക്കിയത്. പതിനെട്ട് വീതം ജോലി ചെയ്യുന്ന ആളുകൾ, ഇരുമ്പ് പണിക്കാർ, ആശാരിപണിക്കാർ, മേസൻ, അങ്ങനെ പ- പായ നെയ്യുന്നവർ, കൊട്ട നെയ്യുന്നവർ, ബോട്ട് പ- പിന്നെ ബോട്ട് നെയ്യുന്നവര്, ബോട്ട് പണിയുന്നവര്, വല നെയ്യുന്നവര്, അങ്ങനെ ആളുകൾക്ക് മൂന്ന് ലക്ഷം പതിനഞ്ചായിരം രൂപ ആദ്യം കൊടുക്കുന്നു. ഒരു ലക്ഷം രൂപ അഞ്ച് പെർസെന്റ് അഞ്ച് ശതമാനം പലിശ കൊടുക്കുന്നു. പിന്നെയും രണ്ട് ശതമാനം, പിന്നെ രണ്ട് ലക്ഷം രൂപ അഞ്ച് ശതമാനം പലിശയിൽ കൊടുക്കുന്നു.
യാത്രയുടെ ഭാഗമായി വിവിധ പദ്ധതികളുടെ വിശദീകരണം വിവിധ കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ നേതൃത്വത്തിൽ നടന്നു. പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അനുഭവം പങ്കുവച്ചു. മേരി കഹാനി മേരി സുബാനി വ്യത്യസ്തമായി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഉജ്ജ്വല യോജനയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകി. സൗജന്യ രോഗനിർണയ ക്യാമ്പ്, ജൻസുരക്ഷാ ക്യാമ്പ് എന്നിവ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. U T V news, Palakkad.